ഹലോ ഗെയ്സ്, നമ്മളിപ്പോൾ bonacaud നിൽക്കുകയാണ്. ഇവിടെ എത്തിയപ്പോഴത്തേക്ക് എനിക്ക് നിങ്ങളടുത്തൊരു കാര്യം പറയണമെന്ന് തോന്നി. എനിക്ക് പറയാനുള്ളത് അവിഹിതത്തെക്കുറിച്ചാണ്. നമ്മുടെ സമൂഹത്തിൽ ഇപ്പോൾ നമ്മൾ തൊട്ടടുത്തൊക്കെ കേൾക്കുന്നത് അവിഹിതമാണ്. നമ്മുടെ വീടിൻ്റെ ചുറ്റുപാടും എടുത്തു നോക്കുക. അവിടെ ഉള്ള ഏതെങ്കിലുമൊക്കെ വീട്ടിലെ ഉള്ള ആണായാലും പെണ്ണായാലും അവർക്ക് ആരോടെങ്കിലുമൊക്കെ അവിഹിതം ഉണ്ടാവും. എന്തുകൊണ്ടാണ് അവിഹിതം ഉണ്ടാവുന്നത്? ഇപ്പോൾ പലരും പറയും കഴപ്പ് മൂത്തിട്ടാണ് അവിഹിതം ഉണ്ടാവുന്നത്. സത്യത്തിൽ അങ്ങനെയൊന്നുമല്ല. അവിഹിതം ഉണ്ടാവുന്നത് പെട്ടെന്നൊരു ദിവസം ഒരു പെണ്ണുമായിട്ട് കഴപ്പ് മൂത്ത് ഒരാളുമായിട്ട് ബന്ധം ഉണ്ടാക്കുകയൊന്നുമല്ല ചെയ്യുന്നത്. അവർ സമയമെടുത്ത് ആലോചിച്ച് ഏതെങ്കിലും ഒരാളുടെ കൂടെ പോവുകയാണ് ചെയ്യുന്നത്. അങ്ങനെ പോകുമ്പോൾ തന്നെ നമ്മൾ ചിന്തിക്കും, സ്ത്രീകൾ കഴപ്പ് മൂത്ത് കിടക്കുന്നതുകൊണ്ട് അവരുടെ ലൈംഗിക സുഖം തേടിയാണ് പോകുന്നതെന്ന്. ഒരിക്കലും അങ്ങനെയല്ല. അവർ മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത് തൻ്റെ ഭർത്താവിൽ നിന്ന്, പാർട്ണറിൽ നിന്ന് തനിക്ക് വേണ്ടുന്ന പരിഗണന കിട്ടാത്തതുകൊണ്ടാണ്. ഒരു ഉദാഹരണം പറയാം. എൻ്റെ ഒരു സുഹൃത്തുണ്ട്, എഞ്ചിനീയറാണ്. പുള്ളിക്കാരൻ ആറ്റുനോറ്റിരുന്ന് കല്യാണം കഴിച്ചു. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ആ പെങ്കൊച്ച് അവിടുത്തെ ക്യാബ് കമ്പനിയിലെ ക്യാബ് ഡ്രൈവറിൻ്റെ കൂടെയാണ് ഒളിച്ചോടി പോയത്. ആ പെങ്കൊച്ചിൻ്റെ ശമ്പളം എന്ന് പറയുന്നത് നമ്മുടെ നിർമ്മലാ സീതാരാമൻ്റെ സാലറിയുടെ തുല്യമായിട്ടുള്ള ഒരു സാലറിയാണ് അവർക്കുള്ളത്. അവൾ ഒരു ക്യാബ് ഡ്രൈവറോട് പോയതിൻ്റെ അകത്തുള്ള ചേതോവികാരം എന്താണെന്ന് നിങ്ങൾ ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഒരിക്കലും ഒരു ഒരു വ്യക്തിയുടെ സ്റ്റാറ്റസ് നോക്കിയല്ല അവിടെ പോകുന്നത്. എവിടെ നിന്നാണോ കെയറിങ് കിട്ടുന്നത് ആ കെയറിങ് തേടിയാണ് അവർ പോകുന്നത്. അപ്പോൾ അവൻ എന്നോട് സംസാരിച്ചപ്പോൾ അവൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അവൾക്ക് എല്ലാ സ്വാതന്ത്ര്യവും കൊടുത്തിരുന്നു, എന്നിട്ടും അവൾ എന്നോട് ഇത് ചെയ്തല്ലോ എന്നാണ് അവൾ പറയുന്നത്. എല്ലാ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് എന്താണ്? അവൾക്ക് സ്വന്തമായിട്ട് സാലറി കൊടുക്കും, അവർക്ക് തിന്നാനും കുടിക്കാനും എല്ലാം അവൻ കൊടുക്കും. അതാണ് ഒരു സ്ത്രീക്ക് ആവശ്യം. സ്ത്രീക്ക് ഏറ്റവും അധികം ആവശ്യം എന്ന് വെച്ചാൽ നമ്മുടെ വാല്യുബിൾ ടൈമാണ്. ആ വാല്യുബിൾ ടൈം അവൻ അവൾക്ക് കൊടുത്തില്ല. അവർ രണ്ടുപേരും ഹണിമൂൺ പോലും പോയിട്ടില്ല. അവൻ ഒരു സ്ഥലത്ത് കൊണ്ടുപോകത്തില്ല, പുറത്തൊന്ന് ഫുഡ് കഴിക്കാൻ കൊണ്ടുപോകത്തില്ല. ഏതെങ്കിലും ഒരു സ്ഥലത്ത് ട്രിപ്പ് പോകണമെങ്കിൽ അവൾ അവളുടെ ഫ്രണ്ട്സുമായിട്ടൊക്കെ പോകേണ്ടി വരുന്നു. ഒരു ടൈം, വാല്യുബിൾ ടൈം അവൾക്ക് വേണ്ടി ചെലവഴിക്കാൻ അവൻ ശ്രമിച്ചിരുന്നില്ല. എന്നിട്ടോ ശ്രീനിവാസൻ ഏതാ സിനിമയിൽ കളിച്ചു കിളിച്ചുണ്ടൻ മാമ്പഴത്തിൽ പറയുന്നത് പോലെ അനക്കിവിടെ എന്തിൻ്റെ കുറവാണ്, നമ്മൾ ഇത് തരുന്നില്ല അത് തരുന്നില്ല എന്ന് പറയുന്നത് പോലെയാണ് ഇവിടുത്തെ കാര്യം. സത്യത്തിൽ അങ്ങനെയൊന്നും അല്ല ആവശ്യം. നമ്മുടെ വാല്യുബിൾ ടൈം അവർക്ക് കിട്ടുക എന്നുള്ളതാണ്. നമ്മുടെ പരിസരത്ത് നമ്മൾ കാണുന്ന വീട്ടമ്മമാരൊക്കെ ഒളിച്ചോടി പോകുന്ന കൂടുതലും ബസ് ഡ്രൈവർമാരോടും ഓട്ടോ ഡ്രൈവർമാരോടും അല്ലെങ്കിൽ ബംഗാളികളുടെ കൂടെയാണ്. അവരെല്ലാം വാല്യുബിൾ ടൈം അവർക്ക് കൊടുക്കുന്നു, സ്നേഹം കൊടുക്കുന്നു എന്നുള്ളതാണ്. സൗന്ദര്യം കൊണ്ടൊന്നുമല്ല ഈ സ്ത്രീകൾ വേറൊരാളെ പ്രാപിക്കുന്നത്. ഇപ്പോൾ അവിഹിതം കഴപ്പ് മൂത്താണ് പോകുന്നത് എങ്കിൽ സ്വന്തം കുടുംബത്തിൽ തന്നെ കുറേ ആൾക്കാർ കാണും. എല്ലാവരെയും ഒന്ന് ഹിപ്നോട്ടൈസ് ചെയ്ത് കഴിഞ്ഞാൽ മനസ്സിലാവും ആരൊക്കെ ഏതൊക്കെ രീതിയിൽ മറ്റൊരാളെ ഏതൊക്കെ കണ്ണുകളോട് കാണുന്നു എന്നുള്ളത് ഹിപ്നോട്ടൈസ് ചെയ്ത് നമ്മുടെ കുടുംബത്തിലുള്ളവരിൽ നിന്ന് തന്നെ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അവിഹിതത്തെ നമുക്കൊരിക്കലും കുറ്റം പറയാൻ പറ്റത്തില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. ഇപ്പോൾ ഇതിൻ്റെ അകത്ത് പല ആൾക്കാരും വന്ന് എന്നെ ഇപ്പോൾ തെറി വിളിച്ചുകൊണ്ടുള്ള കമൻറ്റൊക്കെ ഇടുമായിരിക്കും. പക്ഷേ പറയാനുള്ളത് ഞാൻ കൃത്യമായിട്ട് പറയും. അപ്പോൾ നമ്മളെപ്പോഴും നമ്മ നമുക്ക് നമ്മുടെ പാർട്ട്ണറിനോട് കുറച്ച് ടൈം സ്പെൻഡ് ചെയ്യുക, സ്നേഹം കൊടുക്കുക. സമ്പത്തൊന്നും ഒന്നുമല്ല, ജീവിക്കാൻ പൈസ ആവശ്യമാണ് എന്നുള്ളതാണ്. ഈ അവിഹിതത്തിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ജോലി ചെയ്യുന്ന ആൾക്കാർ കാണും. ചില ആൾക്കാർ ജോലി ചെയ്ത് ആ ജോലിയിൽ ഭയങ്കര മടുപ്പായിരിക്കും. മടുപ്പ് കഴിഞ്ഞതിന് ശേഷം ഇവർ രാത്രി വെള്ളം അടിക്കുമ്പോഴത്തേക്ക് കൂട്ടുകാരടുത്ത് പറയും, ഈ ജോലി ഞാൻ കളയാൻ പോവുകയാണ്, നാളെ ഞാൻ രാജിവെക്കാൻ പോവുകയാണെന്ന് പറയും. അത് കഴിഞ്ഞതിന് ശേഷം പിറ്റേന്ന് കെട്ടിറങ്ങുമ്പോഴത്തേക്ക് ഒരു ഇതുമില്ലാതെ ഒരു ഉളുപ്പും ഇല്ലാതെ എന്ത് ചെയ്യും, നേരെ ആ ജോലിക്ക് പോകും. അത് കാര്യം വേറെ ഒന്നുമല്ല, അവർക്ക് പൈസ വേണം. അതുപോലെ തന്നെയാണ് നമുക്ക് അവിഹിതം എന്ന് പറയുന്നതും. ഇപ്പോൾ വീട്ടമ്മമാർ അവിഹിതത്തിലേക്ക് പോകുന്നത് എന്ത് കാര്യത്തിനാണ്? അവർക്കൊരു സുഖം വേണം. പക്ഷേ തൻ്റെ ജീവിതം എന്ന് പറയുന്ന ഭർത്താവിൻ്റെ കൂടെ ആണ്. ആ സുഖം തേടി മറ്റൊരാളുമായിട്ട് പോകുന്നു. പോകുമ്പോഴത്തേക്ക് ആ സുഖം കഴിഞ്ഞതിന് ശേഷം അവർ തിരിച്ചു വരുന്നു, തൻ്റെ ലൈഫുമായിട്ട് മുമ്പോട്ട് പോകുന്നു എന്നുള്ളതാണ് പലപ്പോഴും സംഭവിക്കുന്നത്. ചിലരൊക്കെ പിന്നെ അതിൽ കുറച്ചുകൂടെ സ്നേഹം വർദ്ധിച്ചിട്ട് അവർ തമ്മിലൊരു ബോണ്ട് വരുമ്പോഴത്തേക്കാണ് ഒളിച്ചോടി പോകുന്നത്. അപ്പോൾ അവിഹിതം ഉണ്ടാവാതിരിക്കാൻ നമ്മൾ തന്നെയാണ് വീട്ടിൽ ശ്രമിക്കേണ്ടുന്നത്. നമ്മൾ എന്ത് ചെയ്യുക? നമ്മൾ നമ്മുടെ പാർട്ട്ണറിന് കൃത്യമായ ടൈം കൊടുക്കുക, കൃത്യമായ ഒരു കെയറിങ് കൊടുക്കുക, അവരുമായിട്ട് ഇടയ്ക്കൊക്കെ ഒന്ന് പുറത്തു പോവുക, സന്തോഷിക്കുക, അതൊക്കെയാണ് വേണ്ടത്. അത് ആണായാലും ശരി പെണ്ണായാലും ശരി, രണ്ട് കൂട്ടർക്കും ഇത് ബാധകമാണ്. അപ്പോൾ എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്ത്. അപ്പോൾ പുതിയൊരു വീഡിയോ അത് കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ മറുപടിയായിട്ട് പറയാം.